santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃഷ്ണമംഗലം വീടിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് അലോക് ബാലന്റെ മകൾ അനുശ്രീയെ കണ്ണുകൊണ്ട് ഗോഷ്ഠികൾ കാണിച്ച് തന്റെ ശ്രദ്ധയാകർഷിക്കുവാൻ ശ്രമിച്ചതൊക്കെ മിത്ര കാണുകയും അത് മിത്ര അപ്പോൾ തന്നെ അനന്തനോട് പറയുകയും ചെയ്തു. അതേ തുടർന്ന് കൃഷ്ണമംഗലത്തുണ്ടായ പൊട്ടിത്തെറി ഒടുവിൽ വാക്കേറ്റത്തിൽ നിന്നും കയ്യേറ്റത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാവുകയാണ്. അച്യുതനും അനന്തനും തമ്മിൽ കൊമ്പ് കോർത്ത് ഒടുവിൽ അനന്തന്റെ മനസ്സിന് വലിയ വേദനയുണ്ടാക്കുന്ന രീതിയിൽ അച്യുതൻ ചില കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് സംസാരിച്ചു. അത് കേട്ടപ്പോൾ സഹിക്കുവാൻ കഴിയാതെ അനന്തൻ അച്യുതനെ തല്ലുവാൻ വേണ്ടി കൈ ഉയർത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് അമ്മയ്ക്ക് പെട്ടെന്ന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ഒരലർച്ചയോടുകൂടി നെഞ്ചിൽ കൈവച്ച് അമ്മ താഴേക്ക് വീഴുകയും ചെയ്യുന്ന സംഭവങ്ങൾ അതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ വിശദീകരിച്ചതാണ്. അമ്മയെ പൊക്കിയെടുക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തൽക്കാലം ആ പ്രശ്നങ്ങൾ അവരവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അനന്തനും അച്യുതനും അവരവരുടെ മുറിയിലേക്ക് കയറിപ്പോകുമ്പോൾ അമ്മ പറയുകയാണ്, എൻ്റെ മക്കൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓർമ്മ വെച്ച കാലം മുതൽ രാമലക്ഷ്മണന്മാരെ പോലെ എന്തിനും ഏത് നിമിഷവും ഒരുമിച്ച് നിന്നിട്ടുള്ളവരാണ് ഇരുവരും. ഇപ്പോൾ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അവർ തമ്മിൽ തല്ലാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിപ്പോൾ പലയാവർത്തിയായി. ഇതൊക്കെ കണ്ടുകൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം എത്രയും പെട്ടെന്ന് അങ്ങ് പരലോകത്തേക്ക് പോകുന്നതായിരുന്നു. ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അലോകിനോട് അപ്പോൾ നന്ദിത പറയുന്നുണ്ട്, അലോകെ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാനും അനന്തേട്ടനും നിന്നെ സ്നേഹിക്കുന്നതിൽ എന്തെങ്കിലും വേർതിരിവ് കാണിച്ചിട്ടുള്ളതായിട്ട്? അച്യുതനും രാജശ്രീയും എങ്ങനെയാണോ നിന്നെ കാണുന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും നീ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന രീതിയിൽ നീ സംസാരിക്കരുത്. പ്രത്യേകിച്ച് വലിയച്ഛൻ്റെ മനസ്സിന് മുറിവുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും പറയാതിരിക്കുവാൻ നീ ശ്രമിക്കണം. നിന്നെ തിരുത്തുവാനും വഴക്കു പറയുവാനും ഒക്കെയുള്ള അധികാരം വല്യച്ഛനുണ്ട്. വലിയച്ഛൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീ അത് അംഗീകരിക്കണം. നന്ദിതയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അലോക് അവരുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ്. തുടർന്ന് പെട്ടെന്ന് വലിയ ദേഷ്യത്തോടെ അലോക് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടില്ലേ നന്ദിതേ അവൻ്റെ പോക്ക്? ചെക്കൻ്റെ വളർച്ച ശരിയല്ല, വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള സ്വഭാവമാണ്. ഈ കാലഘട്ടത്തിൽ ഇതൊന്നും വില പോകില്ല എന്ന് അവനോട് പറഞ്ഞു മനസ്സിലാക്കേണ്ടവർ അതിന് തയ്യാറാകുന്നുമില്ല. അപ്പോൾ നന്ദിത പറയുകയാണ്, അമ്മ അതൊന്നും സാരമില്ല, അതൊക്കെ നമുക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ, കുറച്ചൊക്കെ അവൻ്റെ പ്രായത്തിൻ്റെ കൂടെ പ്രശ്നമാണ്. ഇത് പറഞ്ഞുകൊണ്ട് അമ്മയുടെ പുറത്ത് മെല്ലെ തഴുകിക്കൊണ്ട് നന്ദിത അങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് കാണുന്നത് ദേവമംഗലത്തിലെ കാഴ്ചകളാണ്. ആനന്ദിന്റെയും ആര്യന്റെയും ആകാശിന്റെയും താലിമാറിക്കോർക്കൽ ചടങ്ങിന് വേണ്ടി എത്തിയ അനുജ ഇപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അനുജ ദേവിയെ വിളിച്ചിട്ട് പറയുകയാണ്, ദേവി എനിക്കൊരു ചായ ഇട്ട് തരാമോ? ആ, അതിനെന്താ ചേച്ചി, ഞാൻ ഇപ്പോൾ തന്നെ ചായ ഇടാമല്ലോ. ഇത് പറഞ്ഞിട്ട് ദേവി അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അനുജ വീണ്ടും വിളിച്ചു പറയുകയാണ്, അതെ, നീ സാധാരണ ഉണ്ടാക്കുന്ന ആ വഴിവെള്ളവും ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരാനല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ കുടിക്കാൻ ഇവിടെ വേറെ ആള് കാണും, എനിക്ക് നല്ലൊരു ചായ വേണം. ഇത് കേട്ടുകൊണ്ട് ദേവി ഒന്ന് വല്ലാതെ തിരിഞ്ഞു നിൽക്കുമ്പോൾ, അല്ല, നീ എങ്ങനെയുള്ള ചായയാണ് ഈ ഇടാൻ പോകുന്നത്?
ചേച്ചി, അതിപ്പോൾ ചായ ഇടുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പാലൊഴിച്ച് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക, എന്നിട്ട് തേയില ഇടുക, പഞ്ചസാരയും ഇടുക, അതോടുകൂടി ചായ ആയില്ലേ? ആ, അതിൻ്റെ കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞത്. ആ ചായക്ക് കൂതറ ചായ എന്ന് പറയും, അതാണ് നീ ഇടുന്നത്. ഞാൻ പറഞ്ഞു തരാം, അതുപോലെ നീ അങ്ങ് ചെയ്താൽ മതി. വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അല്പം കഴിഞ്ഞ് അതിലേക്ക് തേയില ഇടണം. വെള്ളം നെട്ടി തിളച്ച് കഴിയുമ്പോൾ പിന്നീട് പാലൊഴിക്കാവൂ. അതിനുശേഷം 2-3 ഏലക്ക ചതച്ചതും പിന്നെ അല്പം ഇഞ്ചിയും നന്നായിട്ടിട്ട് തിളപ്പിച്ചിട്ട് അധികം പഞ്ചസാര ഇടാതെ നീ ഒന്ന് ചായ എടുത്ത് നോക്കിക്കേ, അതിന് വേറൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ആ, എന്തായാലും നിന്ന് സമയം കളയണ്ട, പെട്ടെന്നാവട്ടെ. ഇത് കേട്ടുകൊണ്ട് ദേവി പറയുകയാണ്, ആ ചേച്ചി, ഞാൻ ഇപ്പം തന്നെ അങ്ങനെ ഇട്ടുകൊണ്ട് തരാം. ഇത് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഓടുകയാണ്. അപ്പോൾ അനുജ വീണ്ടും പുറകിന്ന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേ തോന്നുന്ന പടി ഈ തേയിലയൊന്നും വാരി തട്ടിക്കളയരുത്, എല്ലാം പാകത്തിന് തന്നെ ആകാവുള്ളൂ, പറഞ്ഞത് കേട്ടല്ലോ. ഇത് കേട്ടുകൊണ്ട് ദേവി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ദേവി ചായ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ഇടത്തേക്ക് മീനാക്ഷിയും മിത്രയും വരുന്നുണ്ട്. അടുക്കളയിലെ സ്മെല്ല് മനസ്സിലാക്കിയിട്ട് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആഹാ, എന്താ പരിപാടി, നല്ല മണം വരുന്നുണ്ടല്ലോ. ആ അതേ മീനു, ഞാൻ ചായ ഇടുകയായിരുന്നു. അത് ശരി, ഇന്നെന്താ സ്പെഷ്യൽ ചായയാണോ ഇടുന്നത്? ഒരു പ്രത്യേക മണം വരുന്നു. അത് പിന്നെ ചേച്ചി പറഞ്ഞു ചായക്കൊക്കെ തേലക്കായും ഇഞ്ചിയും ഒക്കെ ചതച്ചിട്ട് വേണം ചായ എടുക്കാൻ, അങ്ങനെയുള്ള ചായയെ കുടിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഒരു ചായ ഇടാമെന്ന് വെച്ചു, അതിൻ്റെ മണമാണ് ഈ വരുന്നത്. അപ്പോഴേക്കും അനുജ മുറിയിൽ നിന്നും ഉറക്കെ വിളിക്കുന്നുണ്ട്, എടി ദേവി, ഇതുവരെ നീ ചായ ഇട്ട് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു ചേച്ചി, ദേ വരുന്നു. എന്തു അടി ഇത്രയും സമയം ഒരു ചായ ഇടാൻ, കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ നമ്മളൊക്കെ ചായ ഉണ്ടാക്കും. ഇത് കേട്ടുകൊണ്ട് ദേവി വേഗത്തിൽ ചായ ഗ്ലാസ്സിലേക്ക് പകർന്ന് അതുമായി അനുജയുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് മീനാക്ഷി ദേവിയുടെ മുൻപിൽ കയറി നിന്നുകൊണ്ട് തടഞ്ഞിട്ട് പറയുകയാണ്, അതെ, ആ ചായ അവിടേക്ക് വെച്ചേ. അയ്യോ, അതെന്താ മീനു? മീനു കേൾക്കുന്നില്ലേ ചേച്ചി ചായക്ക് വേണ്ടി ഈ ഉറക്കം വിളിക്കുന്നത്? ആ, അതൊക്കെ ഞാൻ കേട്ടു, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇതിവിടെ വെക്കാൻ. ചായ വേണ്ടവരെ ഇങ്ങോട്ട് വന്ന് വേണമെങ്കിൽ എടുത്ത് കുടിക്കട്ടെ. അയ്യോ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ മീനു? ഇത് നമ്മുടെ ചേച്ചിയല്ലേ? അവരാണെങ്കിൽ വല്ലപ്പോഴുമായിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ലേ അതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്? തീർച്ചയായിട്ടും ചെയ്തു കൊടുത്തേ പറ്റൂ. പക്ഷേ ഒരു ഗ്ലാസ് ചായയൊക്കെ ഇവിടെ വന്ന് എടുത്തു കുടിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. തന്നെയുമല്ല, ഒരു ചായയ്ക്ക് വേണ്ടി ഇത്രയും തൊള്ള തുറന്ന് വിളിച്ചു കൂവേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ദേവി ചേച്ചി ഈ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് ചായയും ഇട്ടുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ ഇതിൻ്റെ പിന്നാലെ ഓരോന്നോരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലാം ചെയ്തു കൊടുക്കാൻ മാത്രമേ പിന്നെ ചേച്ചിക്ക് സമയവും കാണുകയുള്ളൂ. ഈ സമയത്ത് അനുജ, എന്താ ദേവി ഇതുവരെയും ചായ ആയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി വരികയാണ്. പിന്നീട് ഒന്നും മിണ്ടാതെ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരുന്ന ചായയും എടുത്തുകൊണ്ട് അനുജ അങ്ങ് മടങ്ങിപ്പോകുന്നു. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, കണ്ടോ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ചായ വേണ്ട ആള് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോയി, ഇത്രയേ ഉള്ളൂ കാര്യം. അയ്യോ മീനു, എനിക്കിതൊക്കെ പേടിയാണ്. മീനുവിന് ഇങ്ങനെയൊക്കെ പറയാനും പ്രവർത്തിക്കാനും പറ്റും, പക്ഷെ ഞാനിതൊന്നും ശീലിച്ചിട്ടില്ല. അപ്പോൾ മീനു, ആ ഞാനിതൊക്കെ ശീലിച്ചിട്ടുണ്ടെന്ന് തന്നെ അങ്ങ് വെച്ചു.
എന്തായാലും ദേവിയിടത്തേക്ക് ഇപ്പോൾ ഒരനുഭവമായല്ലോ, ഇനിയിപ്പോൾ പതിയെ ആ പേടി അങ്ങ് മാറിക്കോളും. ഇത് കേട്ടുകൊണ്ട് ദേവി മെല്ലെ അടുക്കളയിൽ നിന്നിറങ്ങിയിട്ട് അനുജയുടെ മുറിയിലേക്ക് തന്നെ അങ്ങ് പോവുകയാണ്. പോകുന്ന സമയത്ത് ദേവി മനസ്സിൽ പറയുന്നുണ്ട്, അല്ലേ, ഒരു ചായ ചോദിച്ചപ്പോൾ ഇത്രയുമൊക്കെ ബഹളമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ മീനു? എന്തായാലും അനുജ ചേച്ചിയോട് വേണ്ടവർ വന്ന് എടുത്തു കുടിക്കട്ടെ എന്ന് മീനു പറഞ്ഞു എന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ധൃതി പിടിച്ച് ആ മുറിക്കകത്തേക്ക് ഓടിപ്പോവുകയാണ്. ദേവി അവിടേക്ക് എത്തുമ്പോൾ തൊട്ടു പിന്നാലെ ഗോമതിയും അവിടേക്ക് കയറി വരുന്നുണ്ട്. ഗോമതി നന്നായിട്ട് ഒരുങ്ങിയാണ് എത്തിയിരിക്കുന്നത്. അത് കണ്ടുകൊണ്ട് അനുജ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ ഇതെന്താണ് ഒരുങ്ങി കെട്ടിയൊക്കെ വന്നിരിക്കുന്നത്, എവിടെയെങ്കിലും പോകാനുണ്ടോ? ആ അതെ മോളെ, ഞാൻ ബാങ്കിലേക്കൊന്ന് പോവുകയാണ്, ലോക്കറിലിരിക്കുന്ന സ്വർണമെല്ലാം എടുത്തുകൊണ്ട് വരണം. ഇത് കേൾക്കുമ്പോഴേക്കും ദേവി ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ദേവി ചോദിക്കുകയാണ്, അയ്യോ അമ്മ എന്തിനാണ് ഇപ്പോൾ ലോക്കറിലിരിക്കുന്ന സ്വർണമെല്ലാം എടുത്തുകൊണ്ട് വരുന്നത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതെന്താ ദേവി നീ അങ്ങനെ പറഞ്ഞത്? ഇവിടെ നാളെ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയല്ലേ, പല ആൾക്കാർ വരുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ധരിക്കുവാൻ വേണ്ടിയല്ലേ നമ്മൾ ഈ സ്വർണമൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത്? നമ്മുടെ വീടുകളിൽ അത് സുരക്ഷിതമല്ലാത്തത് കൊണ്ടാണ് ബാങ്കിന്റെ ലോക്കറിൽ വെക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മളത് എടുത്ത് അണിയുന്നു, തുടർന്ന് വീണ്ടും അതിനുശേഷം ലോക്കറിൽ തന്നെ തിരികെ വെക്കുന്നു. അതിനിപ്പം എന്താ ഇത്ര പ്രശ്നം? അല്ലമ്മേ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. ഉടനെ മീനാക്ഷി അവിടേക്ക് വന്നിട്ട് ഗോമതിയോട് ചോദിക്കുകയാണ്, അല്ല അമ്മ ബാങ്കിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് അമ്മ പോകുന്നു എന്ന് പറഞ്ഞില്ലല്ലോ, വണ്ടി എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഏയ് വണ്ടിയൊന്നും വിളിച്ചിട്ടില്ല മോളെ, റോഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോ കിട്ടുമല്ലോ, ഒരു ഓട്ടോ വിളിച്ച് ഞാൻ പോയിക്കൊള്ളാം. അപ്പോൾ ദേവി പറയുകയാണ്, അമ്മ ബാങ്കിലേക്കാണെങ്കിൽ അമ്മയുടെ കൂടെ ഞാനും കൂടി വരാം. അപ്പോൾ ഗോമതി, ദേവി എൻ്റെ കൂടെ വരണ്ട, ഇവിടെ പിടിപ്പത് പണിയുണ്ട്, വൈകിട്ടത്തെ ആഹാരത്തിനുള്ള കാര്യമൊക്കെ നീ തയ്യാറാക്കണം, അപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് പോയിട്ടിങ്ങി വന്നുകൊള്ളാം. ഇല്ല, എന്നാലും ആഭരണം എടുക്കാനല്ലേ അമ്മ പോകുന്നേ, അപ്പോൾ അമ്മ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി വരാം. ദേവി, നീ നിന്നോട് പറഞ്ഞത് മാത്രം കേട്ടാൽ മതി, നീ തൽക്കാലം അടുക്കളയിലേക്ക് ചെന്നേ. പക്ഷേ ദേവി അവിടെ തന്നെ നിൽക്കുകയാണ്. സ്വർണമെടുക്കുവാൻ വേണ്ടി ഗോമതി ബാങ്കിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ മുതൽ പെരുമ്പറ മുഴങ്ങുന്നത് പോലെ ദേവിയുടെ നെഞ്ചിടിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അല്പം കഴിഞ്ഞിട്ട് ദേവി വീണ്ടും പറയുന്നുണ്ട്, അമ്മേ, എൻ്റെ ആഭരണങ്ങൾ ഏതൊക്കെയാണെന്നൊന്നും അമ്മയ്ക്കറിയില്ലല്ലോ, അതൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഞാനും കൂടി വരാമെന്ന് പറഞ്ഞത്. ദേവി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഏതെങ്കിലും ചില ആഭരണങ്ങൾ മാത്രം എടുത്തിട്ട് വരാനല്ല ഞാൻ പോകുന്നത്. അവിടെ നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്ന മുഴുവൻ ആഭരണങ്ങളും ഞാനിങ്ങ് എടുക്കുകയാണ്. ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഓരോരുത്തരുടെയും ആഭരണങ്ങൾ അവരവർക്ക് തിരഞ്ഞെടുക്കാം. നിന്റെ സ്വർണം ഏതാണെന്ന് നിനക്കറിയാലോ, നീ അതങ്ങ് എടുത്താൽ മതി. അത് കേട്ടിട്ട് അനുജ പറയുന്നുണ്ട്, അമ്മേ, ദേവി പറഞ്ഞതിൽ കാര്യമുണ്ട്. ബാങ്കിലുള്ള സ്വർണമൊക്കെ എടുക്കാൻ വേണ്ടിയാണ് അമ്മ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ കൂടെ വരാം. എന്തിനാ അനുജെ, ആരെങ്കിലും എന്നെ പിടിച്ചുകൊണ്ടു പോകുമെന്നുള്ള പേടി നിനക്കുണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലോ, ഞാൻ തന്നെ പോയിക്കൊള്ളാം. അമ്മ, അതൊന്നും ശരിയാവില്ല, അമ്മ പറയുന്നതങ്ങ് കേട്ടാൽ മതി, ഞാനും വരുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് അനുജയും ഗോമതിക്കൊപ്പം ഒരുങ്ങിയിറങ്ങുകയാണ്.
അനുജ ബാങ്കിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ദേവിയുടെ മനസ്സിലെ ഭയം ഇരട്ടിക്കുകയാണ്. കാരണം ഗോമതിയേക്കാൾ ജഗജില്ലിയാണ് അനുജ. തീർച്ചയായിട്ടും സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തവർ നോക്കും. അങ്ങനെ സംഭവിച്ചാൽ ഇതോടുകൂടി എല്ലാം തീരും. ദേവിക്ക് ആകെപ്പാടെ വെപ്രാളം കയറുകയാണ്. ആരോട് എന്തു പറയണമെന്നറിയാതെ ദേവി പരിഭ്രമിക്കുവാൻ തുടങ്ങി. അടുക്കളയിലേക്ക് ചെന്ന് കയറുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ചെയ്യണമെന്നോ ഒന്നും ഒരു തിട്ടവുമില്ലാതെ വലിയ ഭയത്തോടെ എന്തൊക്കെയോ ദേവി അവിടെ കാട്ടിക്കൂട്ടുകയാണ്. തുടർന്ന് കാണുന്നത് അലോകും തൻ്റെ ഒരു കൂട്ടുകാരനും കൂടി വഴിയരികിൽ നിന്ന് സംസാരിക്കുന്ന കാഴ്ചയാണ്. കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ അളിയ, ഇന്ന് വൈകിട്ട് നമ്മുടെ അരുണിൻ്റെ വീട്ടിൽ ഒരു പാർട്ടിയുണ്ട്, നിന്നെ വിളിച്ചിട്ടില്ലേ? നമ്മുടെ കമ്പനിക്കാരെല്ലാവരും ഇന്ന് അവിടെ കൂടുന്നുണ്ട്. അപ്പോൾ അലോക്, ഉണ്ട്, എന്നെയും വിളിച്ചിട്ടുണ്ട്. ആ, എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഏയ്, ഞാൻ വരുന്നില്ല, എനിക്ക് താല്പര്യമില്ല. അത് കൊള്ളാം, നിനക്കാണോ താല്പര്യമില്ലാത്തത്? എടാ, ഫോറിൻ സാധനമാണ് അവൻ കൊണ്ടുവന്നിരിക്കുന്നത്, അത് വേണ്ടാന്ന് വെക്കുന്നത് വലിയ നഷ്ടമാണ്. എടാ, ഞാൻ കാണാത്ത ഫോറിൻ സാധനമൊന്നും അല്ലല്ലോ അവൻ കൊണ്ടുവന്നിരിക്കുന്നത്, തൽക്കാലം എനിക്ക് വേണ്ട. എടാ, നീ കുടി നിർത്തിയോ? ആ, കുറച്ച് നാളത്തേക്ക് ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. സത്യമാണോടാ നീ പറയുന്നത്? അതേടാ, സത്യം തന്നെയാണ്. അളിയ, നിനക്ക് എന്തായി പറ്റിയത്? ഇങ്ങനെ കഠിനമായ തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ കാരണം? എടാ, കുറച്ചു നാൾ നല്ല കുട്ടിയായിട്ട് ജീവിക്കാൻ ഞാനങ്ങ് തീരുമാനിച്ചു. അങ്ങനെ നല്ല കുട്ടിയായെങ്കിൽ മാത്രമേ ദേ അങ്ങോട്ട് നോക്ക്, അവളെ ഒന്ന് വളയ്ക്കാൻ പറ്റൂ. ഇത് പറയുമ്പോൾ അനു ആ വഴിക്ക് വരുന്നുണ്ട്. ആ, അത് ശരി. എടാ, ഇത് നിന്റെ കസിനല്ലേ? ഗോമതി സ്റ്റോഴ്സിലെ ബാലന്റെ മോളല്ലേ അത്? നിങ്ങൾ തമ്മിൽ കീരിയും പാമ്പുമാണെന്നൊക്കെയാണല്ലോ കേൾക്കുന്നത്. ആ, വീട്ടുകാർ തമ്മിൽ അല്പസ്വല്പ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ തൽക്കാലം അതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുമിക്കാൻ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് നീ വിട്ടു, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞ് അലോക് അനുവിൻ്റെ പിന്നാലെ പോവുകയാണ്. അലോക് തൻ്റെ പിന്നാലെ നടന്നു വരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അനുശ്രീ തൻ്റെ നടപ്പിന് വേഗം കൂട്ടുന്നുണ്ട്. അപ്പോൾ ഉടനെ അലോക് പുറകിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഹലോ, ഇതെന്താണ് പെട്ടെന്ന് നടപ്പിന് ഇത്ര സ്പീഡ് കൂട്ടിയത്? ഒന്ന് പതിയെ നടക്കടോ, ഞാനും അങ്ങോട്ട് തന്നെയല്ലേ, നമുക്ക് ഒരുമിച്ച് പോകാം. ഇത്രയും കേൾക്കുമ്പോഴേക്കും അനുശ്രീ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഇവനെന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്? ഇവനിത് എന്ത് ഭാവിച്ചിട്ടാണ്? അപ്പോൾ അലോക് വീണ്ടും ചോദിക്കുകയാണ്, എടോ, താൻ എവിടെ പോയിട്ട് വരികയാണ്? താൻ എവിടെയാണ് പഠിക്കുന്നത്? തൻ്റെ കോളേജ് എവിടെയാണ്? ഏത് കോഴ്സാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്? ഇതിനൊന്നും മറുപടി പറയാതെ അനുശ്രീ വേഗം മുൻപോട്ട് നടക്കുമ്പോൾ അലോകും അവൾക്കൊപ്പം എത്തിയതിനു ശേഷം പറയുകയാണ്, അതെ, കാര്യം നമ്മുടെ വീട്ടുകാർ തമ്മിൽ കുറച്ചു കാലമായിട്ട് അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പുതിയ തലമുറയിലെ കുട്ടികളായ നമ്മൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. ഇത് എൻ്റെ അഭിപ്രായം അല്ല കേട്ടോ, അച്ചമ്മയുടെ അഭിപ്രായമാണ്. അച്ചമ്മ കഴിഞ്ഞ ദിവസം കൂടി എന്നോട് പറഞ്ഞു, വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കുട്ടികൾ എന്തിനാണ് ആ വൈരാഗ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നതെന്ന്. അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം സ്നേഹത്തോടും സഹകരണത്തോടും കൂടി മുൻപോട്ട് പോകണമെന്ന്. അപ്പോഴാണ് ഞാനും ചിന്തിച്ചത്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല, അച്ഛന്മാർക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് ഇങ്ങനെ വഴക്കും പിണക്കുമൊക്കെ ആയിട്ട് നടക്കുന്നത്?
ഇത്രയും കേട്ടപ്പോഴേക്കും അനുശ്രീ അലോകിന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അലോക് പറയുകയാണ്, അച്ചമ്മ സുഖമില്ലാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ മിത്രയും അപ്പച്ചിയും കൂടി അവിടെ അച്ചമ്മയെ കാണാൻ വന്നുവല്ലോ. അതിനൊക്കെ ശേഷമാണ് അച്ചമ്മയുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ വരാൻ തുടങ്ങിയത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അച്ചമ്മ പറഞ്ഞതാണ് ശരി. ഇത് കേട്ടിട്ട് മറുപടി ഒന്നും പറയാതെ അനുശ്രീ വീണ്ടും വേഗം മുൻപോട്ട് നടക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ പറയുന്നുണ്ട്, പെട്ടെന്ന് വീടൊന്നെത്തിയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഈ സമയത്ത് അപ്രതീക്ഷിതമായി ആകാശ് അവരുടെ മുൻപിൽ വന്ന് പെടുന്നുണ്ട്. ആകാശിനെ കണ്ടതോടുകൂടി അലോക് ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ബൈക്ക് നിർത്തിയിട്ട് ആകാശ് ചാടി ഇറങ്ങിയിട്ട് അലോകിനോട് ചോദിക്കുകയാണ്, എടാ നീ എന്തിനാണ് അവളുടെ പിന്നാലെ നടക്കുന്നത്? ഞാൻ അവളുടെ പിന്നാലെ ഒന്നും നടക്കുന്നില്ല, അവൾ വീട്ടിലേക്ക് പോവുകയായിരുന്നു, ഞാനും അവിടേക്ക് തന്നെയാണ് വന്നത്. അത് ശരി, നീ അവളുടെ പിന്നാലെ നടന്നില്ല അല്ലേ? നീ അവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ കിട്ടിയതൊന്നും നിനക്ക് മതിയായില്ലെന്നുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ അടുത്ത പ്രശ്നമുണ്ടാക്കാനുള്ള വഴി നീ തുറന്നു വെക്കരുത്. നിനക്കറിയാലോ, ഇടഞ്ഞാൽ ഞങ്ങൾ അങ്ങേയറ്റം മോശമാണ്. അപ്പോൾ അലോക് ചോദിക്കുകയാണ്, ഹാ നീ അതിനെന്താ ഇത്ര ചൂടാകുന്നത്? ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല അവളോട്. നീ ഒന്നും പറയണ്ട, നീ നിന്റെ പാട് നോക്കി പോകാൻ നോക്ക്. ഇത്രയും പറയുമ്പോഴേക്കും അലോക് അവിടുന്ന് പതിയെ മുൻപോട്ട് നടന്ന് നീങ്ങുകയാണ്. ഉടനെ ആകാശ് അനുശ്രീയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എവിടെ പോകാൻ ഇറങ്ങിയതാണ്? നിനക്കിപ്പോൾ ക്ലാസ് ഒന്നുമില്ലല്ലോ, പിന്നെ എവിടേക്കാ? ഏട്ടാ അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് വരെ പോകാൻ ഇറങ്ങിയതാണ്. അത് ശരി, നിന്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിനക്ക് പോകണമായിരുന്നെങ്കിൽ ഞങ്ങളെ ആരെയെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നു? ആരെങ്കിലും വന്നിട്ട് നിന്നെ അവിടേക്ക് കൊണ്ടുവിടുമായിരുന്നല്ലോ. നീ ഒറ്റയ്ക്ക് പോകുന്നത് കണ്ടിട്ടല്ലേ അവൻ നിന്നെ ശല്യപ്പെടുത്താൻ കൂടെ കൂടിയത്? അല്ല, അവൻ എന്താണ് മോളോട് പറഞ്ഞത്? ആ ഏട്ടാ, അവൻ എന്നോട് ചോദിക്കുകയായിരുന്നു ഞാൻ ഏത് കോളേജിലാണ് പഠിക്കുന്നത്, എന്താ ഞാൻ മിണ്ടാതെ ഇങ്ങനെ പോകുന്നത്, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൂടെ എന്ന്. അത് ശരി, എന്നിട്ട് മോളെന്ത് പറഞ്ഞു? ഏയ് ഞാൻ അവനോടൊന്നും പറഞ്ഞില്ല. അവൻ എൻ്റെ പിന്നാലെ വരുന്നത് കണ്ടിട്ട് ഞാൻ വേഗം നടന്ന് മുൻപോട്ട് പോവുകയായിരുന്നു. നീ അപ്പോൾ തന്നെ ഞങ്ങളെ ആരെങ്കിലും വിളിക്കേണ്ടിയിരുന്നില്ലേ? ഞങ്ങൾ വേഗം എത്തുമായിരുന്നല്ലോ. അത് ഏട്ടാ, അവൻ എൻ്റെ പിന്നാലെ വന്നതേ ഉള്ളൂ. ഇത്രയും കാര്യം മാത്രം ചോദിക്കുന്ന സമയമേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഏട്ടൻ ഇങ്ങെത്തി. ആ ശരി, ഇനി ഇതുപോലെ എപ്പോഴെങ്കിലും അവൻ നിന്റെ പിന്നാലെ വന്നാൽ ആ നിമിഷം തന്നെ നീ ഞങ്ങളെ ആരെയെങ്കിലും വിളിച്ചിരിക്കണം, കേട്ടല്ലോ? ശരി ഏട്ടാ, ഞാൻ തീർച്ചയായിട്ടും പറയാം. ആ എങ്കിൽ നീ ഒരു കാര്യം ചെയ്, വണ്ടിയിലേക്ക് കയറ്. എവിടെയാ പോകേണ്ടത്? ആ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവന്നാക്കാം. ഇത് പറഞ്ഞിട്ട് അനുശ്രീയെ ബൈക്കിൽ കയറ്റിയിട്ട് ആകാശ് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് വീണ്ടും കാണുന്നത് ദേവിയെ തന്നെയാണ്. ദേവി വലിയ പരിഭ്രമത്തോടു കൂടി ദേവമംഗലത്ത് അങ്ങനെ ഉഴറി നടക്കുകയാണ്. ഈ സമയത്ത് ഇതൊക്കെ കണ്ടുകൊണ്ട് മീനാക്ഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ദേവേട്ടത്തിക്ക് ഇത് എന്തു പറ്റി? എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ മുഖം കണ്ടിട്ട് ആകെ ഒരു വശപ്പിശക് തോന്നുന്നുണ്ട്. ഏയ് അങ്ങനെ ഒന്നുമില്ല മീനു, പിന്നെ അമ്മ ബാങ്കിലേക്ക് പോയിരിക്കല്ലേ, അതിൻ്റെ ഒരു ടെൻഷനാണ്. അമ്മ ബാങ്കിൽ പോയതിന് ഏട്ടത്തി എന്തിനാണ് ടെൻഷൻ അടിച്ച് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്?
അത് പിന്നെ മോളെ, ആഭരണങ്ങളൊക്കെ എടുക്കുവാൻ വേണ്ടിയല്ലേ അമ്മ പോയിരിക്കുന്നത്. അത് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭയം. ചില്ലറ സ്വർണ്ണമൊന്നും അല്ലല്ലോ, എൻ്റെ ആഭരണങ്ങൾ തന്നെ ഏകദേശം 100-150 പവനുണ്ട്. കൂടാതെ എല്ലാവരുടെയും സ്വർണവുമുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ട് അമ്മ ഒറ്റയ്ക്ക് വരുന്നത് ഓർക്കുമ്പോഴാണ് എനിക്ക് ഭയം. ഹാ ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? അമ്മ ഒറ്റയ്ക്കല്ലല്ലോ പോയിരിക്കുന്നത്, അനുചേച്ചിയും കൂടെ ഇല്ലേ? ആ ഉണ്ട്, എന്നാലും വല്ലാത്തൊരു കാലമല്ലേ മോളെ. ഏതു നിമിഷം ആർക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്നൊന്നും നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാനും കൂടി ചെല്ലാന്ന് അമ്മയോട് പറഞ്ഞതാ, പക്ഷെ അമ്മ കേട്ടില്ല. ചേച്ചി ആവശ്യമില്ലാതെ ഇങ്ങനെ പേടിക്കാതിരിക്കെ, അവർ സുരക്ഷിതമായിട്ട് നീ എത്തിക്കോളും. അവരെ ആരും തട്ടിക്കൊണ്ടൊന്നും പോവില്ല. ശരി, ഒന്നും നഷ്ടപ്പെടത്തില്ലായിരിക്കുമല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. ഇത് പറഞ്ഞിട്ട് വേഗം ദേവി അടുക്കളയിലേക്ക് ഓടിക്കയറുകയാണ്. അപ്പോൾ മിത്ര മീനാക്ഷിയോട് പറയുന്നുണ്ട്, ദേവേടത്തിയുടെ മുഖഭാവം കണ്ടിട്ട് കാര്യമായിട്ട് എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ട്. ഇതൊരിക്കലും അമ്മ ലോക്കറിൽ സ്വർണമെടുക്കാൻ പോയതിൻ്റെ ടെൻഷനല്ല, അതിനപ്പുറം മറ്റെന്തൊക്കെയോ ആണ്. ഇത് പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്ന സമയത്ത് വീണ്ടും ദേവി അടുക്കളയിൽ നിന്നും ഓടി പുറത്തേക്ക് വന്നിട്ട് റോഡിലേക്ക് നോക്കുകയാണ്. ഇത് കണ്ടിട്ട് വീണ്ടും മീനാക്ഷി, എൻ്റെ ദേവിയടത്തി അവരിങ്ങ് എത്തിക്കൊള്ളും, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടി നടക്കുന്നത്? ഇത് കേട്ടുകൊണ്ട് വീണ്ടും ദേവി അകത്തേക്ക് കയറിപ്പോകുന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുറത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതിന് ദേവി ചെവി വട്ടം പിടിക്കുകയാണ്. അത് അനുജയുടെ ശബ്ദമാണ്. അനുജ ഗോമതിയോട് പറയുന്നുണ്ട്, അമ്മേ, ഇതങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റുന്ന കാര്യമല്ല. കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയായിരുന്നു അവർ നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതൊട്ടും ശരിയായ കാര്യമല്ല. ഇതിങ്ങനെ വിടാനും പറ്റില്ല. അമ്മയ്ക്ക് അച്ഛനോട് പറയാൻ പേടിയാണെങ്കിൽ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഇത്രയും കേൾക്കുമ്പോഴേക്കും ദേവി ആകെ ഒന്ന് ഞെട്ടുകയാണ്. തൻ്റെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെയുള്ളൊരു ഫീല്. ഒരമ്പരപ്പോടെ ദേവി പറയുകയാണ്, ഭഗവാനെ, എല്ലാം കണ്ടുപിടിച്ചല്ലോ. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മുക്കുപണ്ടവുമായിട്ടാണോ ഞാൻ ഇവിടേക്ക് മണവാട്ടിയായി കയറി വന്നത് എന്നവർ ചോദിച്ചാൽ അവരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ എന്തു മറുപടി പറയും? എനിക്കൊന്നും അറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും ഇതാണ് തന്നുവിട്ടത് എന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് രക്ഷപ്പെടുവാൻ പറ്റുമോ? അയ്യോ, എനിക്കതേപ്പറ്റിയൊന്നും ഓർക്കാൻ കൂടി കഴിയുന്നില്ല. എൻ്റെ തല കറങ്ങുന്നല്ലോ ഈശ്വര. തുടർന്ന് കാണുന്നത് ഗോമതിയും അനുജയും കൂടി അകത്തേക്ക് കയറി ബാഗ് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുന്ന കാഴ്ചയാണ്. ഉടനെ മീനാക്ഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തുപറ്റി? നിങ്ങൾ എന്താണ് ഈ സംസാരിച്ചു കൊണ്ടുവരുന്നത്? എന്തോ സീരിയസ് കാര്യമാണല്ലോ. ആ അത് പിന്നെ മോളെ, അവൾ അവളുടെ വീട്ടിലെ കാര്യം പറയുകയായിരുന്നു. അവളുടെ അമ്മായിയമ്മ ഈയിടെയായിട്ട് അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന്. ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവിയുടെ ഉള്ളിൽ നിന്നും ഉരുള് പൊട്ടി വെള്ളം ഒഴുകിപ്പോകുന്നത് പോലെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഭയവും ആകുലതയും എല്ലാം ഒഴുകിയിറങ്ങി പോവുകയാണ്. അതെ, വലിയൊരാശ്വാസം തൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയിരിക്കുന്നു. ദേവി ഒരു നിമിഷം കണ്ണടച്ച്, എൻ്റെ ഭഗവതി, ഒന്നും സംഭവിച്ചില്ലല്ലോ, നീ എന്നെ കാത്തല്ലോ, നന്ദി. ഇത് പറഞ്ഞുകൊണ്ട് മെല്ലെ അടുക്കളയിൽ നിന്നും ഇറങ്ങി ഗോമതി കൊണ്ടുവന്ന് വെച്ച ആ ബാഗ് തുറക്കുകയാണ്. ഉടനെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ദേവി, നീ അതിനകത്ത് എന്താ ഈ തപ്പുന്നേ? അല്ലമ്മേ, എൻ്റെ ആഭരണങ്ങളൊക്കെ ഒന്ന് നോക്കാനായിരുന്നു. അതെല്ലാം അതിനകത്ത് തന്നെയുണ്ട്, എങ്ങും ഓടിപ്പോയിട്ടില്ല. അമ്മേ, അത് ഒത്തിരി നാളായില്ലേ ഞാൻ കണ്ടിട്ട്, അതുകൊണ്ട് ഒന്ന് കാണാനുള്ള ആഗ്രഹമായിരുന്നു.
നിനക്കിപ്പോൾ തന്നെ അത് കാണണമെന്ന് എന്താ ദേവി ഇത്ര തിരക്ക്? അതെ, നാളെ രാവിലെ ചടങ്ങുകളൊക്കെ ആരംഭിക്കുമ്പോൾ ഞാനത് എടുക്കും. ആ സമയത്ത് എല്ലാവരുടെയും കയ്യിലേക്ക് കൊടുക്കും. ആ കൂട്ടത്തിൽ നീയും കണ്ടാൽ മതി. തൽക്കാലം അത് അതുപോലെ തന്നെ ഇരിക്കട്ടെ. തുടർന്ന് ദേവിയുടെ മുഖത്തെ വല്ലായ്മ കണ്ടുകൊണ്ട് ഗോമതി പറയുകയാണ്, എൻ്റെ ദേവി, നീ കൂടുതൽ ടെൻഷനൊന്നും അടിക്കണ്ട. നിന്റെ ആഭരണങ്ങൾ ഞാനോ ഈ വീട്ടിലെ മറ്റാരെങ്കിലുമോ ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ല. അയ്യോ അമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ലല്ലോ. അതൊന്ന് കാണാൻ വേണ്ടി മാത്രം ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ആ സാരമില്ല, എന്തായാലും രാവിലെ കാണിക്കാം. തൽക്കാലം ഞാനിത് കൊണ്ടുവച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ആ ബാഗുമായിട്ട് ഗോമതി മുറിയിലേക്ക് കയറി പോവുകയാണ്. ദേവിയുടെ മുഖഭാവവും അസ്വസ്ഥതയും ഒക്കെ കണ്ടുകൊണ്ട് അനുജ ചോദിക്കുന്നുണ്ടപ്പോൾ, എന്താ ദേവി നിനക്ക് പറ്റിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖമൊക്കെ വല്ലാതെ വിളറിയിരിക്കുന്നു. ആ ചേച്ചി, എനിക്ക് കുറച്ച് സമയമായിട്ട് നല്ല തലവേദനയുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഇത് കേട്ടുകൊണ്ട് മിത്ര ചോദിക്കുകയാണ്, ചേച്ചി എത്ര പ്രാവശ്യം ഞങ്ങൾ ചേച്ചിയോട് ചോദിച്ചു എന്താ പ്രശ്നമെന്ന്, എന്നിട്ട് തലവേദനയുള്ള കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ ഗുളിക തരികയോ അല്ലെങ്കിൽ നല്ലൊരു ചായ ഇട്ട് തരികയോ ഒക്കെ ചെയ്യുമായിരുന്നില്ലേ? ആ മോളെ, അത് പിന്നെ അന്നേരം തലവേദനയൊന്നും ഇല്ലായിരുന്നു. ദേ ഇപ്പോഴാണ് തലയ്ക്ക് വേദന എടുക്കാൻ തുടങ്ങിയത്. ആ എന്തായാലും ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് വേഗത്തിൽ തൻ്റെ മുറിയിലേക്ക് ദേവി കയറി കഥ കടയ്ക്കുകയാണ്. തുടർന്ന് ഉടൻ തന്നെ തൻ്റെ ഫോൺ എടുത്തിട്ട് ദേവി അമ്മയെ വിളിക്കുന്നുണ്ട്. ശ്രീകല ഫോൺ എടുക്കുമ്പോൾ ദേവി പറയുകയാണ്, അമ്മേ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞിരിക്കുക. എന്താ കൊച്ചേ പുതിയ പ്രശ്നം, എന്തു പറ്റി? അമ്മ, ഇവിടെ ലോക്കറിലുണ്ടായിരുന്ന ആഭരണങ്ങൾ മുഴുവൻ തിരികെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരി, അതിനിപ്പോൾ ഞാൻ എന്തു വേണമെന്നാ? ആഭരണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ അവരവരുടെ ആഭരണം എടുത്ത് അങ്ങോട്ട് ഇടണം. എൻ്റെ അമ്മേ, അതൊന്നും അല്ല പ്രശ്നം. ഇത്രയും നാൾ ലോക്കറിലിരുന്ന മുക്കുപണ്ടങ്ങൾ അതിൻ്റെയൊക്കെ കളറ് പോയി ഒരു പരുവമായിട്ടുണ്ടാവും. ഇടയ്ക്ക് ലോക്കറിൽ നിന്ന് ഒന്ന് എടുത്തപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചതാണ്, പലതിൻ്റെയും കളറ് മങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാത്തിൻ്റെയും കളറ് പോയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നാളെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഞാൻ കള്ളിയാവാൻ പോവുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും പിടിക്കപ്പെടാൻ പോവുകയാണ്. അമ്മ, എനിക്ക് ഓർത്തിട്ട് തന്നെ ആകെപ്പാടെ ഭയമാവുകയാ. ഞാൻ എന്ത് ചെയ്യണം? എടി മോളെ, നീ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നീ സമാധാനമായിട്ടിരിക്കെ. ഇത്രയും നാളും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നമ്മളെ ബാധിക്കാതെ കൃത്യസമയത്ത് ഒഴിഞ്ഞു പോയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇതുമങ്ങ് ഒഴിഞ്ഞു പോയിക്കൊള്ളൂ. ആവശ്യമില്ലാതെ ഈ കാര്യം ഓർത്തിട്ട് എൻ്റെ മോള് വെറുതെ ടെൻഷൻ അടിച്ച് ഉറക്കം കളഞ്ഞ് സൂക്കേട് വരുത്തി വെക്കരുത്. നാളെ നേരം വെളുക്കുമ്പോൾ ആഭരണങ്ങളെല്ലാം തനി തങ്കം പോലിരിക്കുന്നത് നിനക്ക് കാണാൻ പറ്റും. ഒരെണ്ണത്തിൻ്റെ പോലും കളർ പോയിട്ടുണ്ടാവില്ല. ആ സമയത്തായിരിക്കും നീ ചിന്തിക്കുന്നത് വെറുതെ ടെൻഷൻ അടിച്ച് ഉറക്കം കളഞ്ഞല്ലോ എന്ന്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക കൊച്ചേ, ഒരു കളറും അതിനകത്തൊന്നും പോയിട്ടില്ല. പിന്നെ ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. നാളെ ചടങ്ങ് കഴിയുമ്പോൾ ഈ ആഭരണങ്ങളെല്ലാം ലോക്കറിൽ വെക്കാൻ വേണ്ടി നീ തിരിച്ചു കൊടുത്തേക്കരുത്. അതിനു മുൻപ് തന്നെ അതെല്ലാം ഊരി പാക്ക് ചെയ്ത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം.
ഞങ്ങൾ പോരുമ്പോൾ അതുമായിട്ടിങ്ങി പോരാം, അതോടുകൂടി ആ പ്രശ്നം അങ്ങ് തീർന്നു കിട്ടും. അമ്മേ, ആ സ്വർണവും കൊണ്ട് നിങ്ങൾ നാളെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ വീണ്ടും ആ സ്വർണം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്തു മറുപടി പറയും? എടി, അതൊക്കെ നാളത്തെ കാര്യമാണ്, അതൊന്നും ഇന്നേ ഓർത്ത് വിഷമിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അത് ഞാൻ അവരോട് സംസാരിച്ചോളാം, നീ വെറുതെ ഇരിക്കാൻ നോക്ക്. ശ്രീകല ദേവിയെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ദേവിയുടെ മനസ്സ് കടലിലെ തിരമാല ഇളകുന്നത് പോലെ അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ദേവി കട്ടിലിൽ കിടന്നുകൊണ്ട് ചിന്തിക്കുകയാണ്, നാളത്തെ ദിവസം എന്തായിരിക്കും ഈശ്വര സംഭവിക്കാൻ പോവുക? നാളത്തോടുകൂടി ഈ വീട്ടിലെ എൻ്റെ ജീവിതം അവസാനിക്കുമോ? എല്ലാവരും എൻ്റെ മുൻപിൽ വെച്ച് എൻ്റെ ആഭരണം മുക്കുപണ്ടങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ, ഓ, എനിക്കത് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ദൈവമേ, അങ്ങനെയാണെങ്കിൽ നാളത്തോടുകൂടി ദേവി ഈ ജീവിതം അവസാനിപ്പിക്കും. എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ട് എനിക്കിങ്ങനൊരു ജീവിതം വേണ്ട. ഇതൊക്കെ പറഞ്ഞ് ദേവി അങ്ങനെ നിറകണ്ണുകളോടുകൂടി കിടക്കുകയാണ്. എന്തായിരിക്കും അടുത്ത ദിവസം സംഭവിക്കാൻ പോകുന്നത്? അതെ, ദേവി പിടിക്കപ്പെടുവാൻ പോവുകയാണ്. കരുണയ്ക്ക് വേണ്ടി, മുൻപോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഇരു കൈകളും കൂപ്പി കരഞ്ഞു വിലപിക്കുന്ന ദേവിയെയാണ് അടുത്ത ദിവസം നാം കാണുവാൻ പോകുന്നത്. ആ എപ്പിസോഡിന്റെ റിവ്യൂവുമായി അടുത്ത ദിവസം വീണ്ടും എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ ബൈ.